ഹായ്, എല്ലാവർക്കും സ്വാഗതം. സ്പോക്കൺ ഹിന്ദിയുടെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുപ്പത് ക്ലാസ് നൂറ് നിയമങ്ങൾ അല്ലേ? മുപ്പത് ക്ലാസ് നൂറ് നിയമങ്ങളിലത്തെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ പഠിച്ചു കാക്കേക്ക്, അതുപോലെ തന്നെ ഉസ്കാ ഉസ്കെ ഉസ്കിയുടെ റൂളൊക്കെ പഠിച്ചു. അപ്പോൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ മേരാ മേരെ മേരി. നിങ്ങൾക്ക് ഇപ്പം എപ്പോഴും തെറ്റുന്ന ഒരു സംഭവമാണ് അല്ലേ? മേരാ മേരെ മേരി, അവിടെ അങ്ങ് സ്റ്റോപ്പ് ആവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് മേരാ മേരെ മേരി എങ്ങനെ വന്നത്? മേ മേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എന്നാണ് അല്ലേ? മേ ഹും, ആ ഒരു ഇതിലാണ് വരുന്നത്. അപ്പം മേ എന്ന് പറയുമ്പോൾ മാത്രമേ നമ്മൾ ഹും ഉപയോഗിക്കാറുള്ളൂ. ഓക്കെ, മേരാ മേരെ മേരി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഹും എന്ന് ഉപയോഗിക്കരുത്, അത് തെറ്റാണ്. ഓക്കെ, അതുപോലെ തന്നെ മുജെ എന്ന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഹും എന്ന് ഉപയോഗിക്കരുത്, അതൊക്കെ തെറ്റാണ്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ മേരാ മേരെ മേരി നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഈ നമ്മൾ മേ, ഇപ്പം എന്നെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ മേ മേ എൻ്റെ ഒരു അവിടെ ഒരു കാക്കേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ മേരാ മേരി മേരെ എന്ന് ഉപയോഗിക്കുന്നത് അല്ലേ? മേ പ്ലസ് കായാണ് മേര മേര എന്നായി മാറുന്നത്. മേ പ്ലസ് കെ ആണ് മേരെ, മേ പ്ലസ് കി ആണ് മേരി. ഓക്കെ, എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആ നമുക്ക് ബ്രദർ സിസ്റ്ററിന്റെ കഥ തന്നെ എടുക്കാം. അപ്പോൾ മേരാ ബ്രദർ, ബ്രദർ എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പം എന്താ ഈ മേരാ ബ്രദർ എന്നായി മാറുന്നു. ഓക്കെ, അപ്പോൾ ഈ ആ ഏത് ആ ശബ്ദം എന്താണോ അതെന്താണോ, പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ, അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ഈ മേര മേരെ മേരി എന്ന് മൂന്നും ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബ്രദർ, ബ്രദർ എന്ന് എന്താണ്? ഒരു പുല്ലിംഗ ശബ്ദമാണ് അല്ലെ, ഏകവചനമാണ്. അപ്പോൾ എന്തായി? മേരാ ബൈ. ഓക്കെ അല്ലെ, മേരാ ബ്രദർ. ബെഹനാണെങ്കിലോ മേരി ബെഹൻ, മേരി അല്ലെങ്കിൽ മേരി സിസ്റ്റർ, അതായത് എൻ്റെ. ഇപ്പം ഞാൻ പറയുമ്പോഴും എൻ്റെ സിസ്റ്റർ എന്ന് പറയണമെങ്കിൽ ഞാനെങ്ങനെ പറയും? മേരി സിസ്റ്റർ എന്ന് പറയും. അത് തെറ്റല്ല. ഓക്കെ, നമ്മൾ മേരാ സിസ്റ്റർ എന്ന് പറയുന്നത് ആണ് തെറ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുമ്പോഴും ഒരു സ്ത്രീ പറയുമ്പോഴും എങ്ങനെ പറയും? ഒരു ഫീമെയിൽ പറയുമ്പോഴും അല്ലെങ്കിൽ ഒരു മെയിൽ പറയുമ്പോഴും നമ്മളെങ്ങനെ പറയും? മേരി സിസ്റ്റർ എന്ന് പറയും. ഓക്കെ, അതുപോലെ തന്നെ ഒരു സ്ത്രീയും ഇപ്പോൾ ഒരു സ്ത്രീ പറയുകയാണ് എൻ്റെ ബ്രദർ എന്ന് പറയണമെങ്കിൽ നമ്മളെങ്ങനെ പറയും? മേരാ ബ്രദർ. ഓക്കെ, അങ്ങനെയാണ് പറഞ്ഞ് പഠിക്കേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ ബേട്ടെ, ബേട്ടെ എന്ന് പറഞ്ഞാൽ അറിയാം ആൺകുട്ടികൾ അല്ലേ, ആൺകുട്ടികളാണ്. അതുപോലെ തന്നെ അതെന്താണ്? പുല്ലിംഗം ബഹുവചനം. അപ്പം നമ്മളെങ്ങനെ പറയും? മേരേ ബേട്ടെ, മേരേ ബേട്ടെ എന്നാണ് ഒരാണ് പറയുമ്പോഴും ഒരു പെണ്ണ് പറയുമ്പോഴും. ഓക്കെ, ഒരു മെയിലായാലും ഒരു ഫീമെയിൽ ആയാലും എങ്ങനെ നമ്മൾ പറയും? മേരേ ബേട്ടെ. ഓക്കെ, അതുപോലെ തന്നെ ഒരു ബേട്ടിയാം, ബേട്ടിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പെൺകുട്ടികൾ അല്ലേ. അപ്പോൾ മേരി ബേട്ടിയാം, അത് ഞാൻ പറയുമ്പോഴും എങ്ങനെ പറയാം? മേരി ബേട്ടിയാം എന്ന് തന്നെ പറയണം. ഓക്കെ, അതുപോലെ തന്നെ ഒരു സ്ത്രീ പറയുമ്പോഴും എങ്ങനെ പറയും? മേരി ബേട്ടിയാം എന്ന് തന്നെ പറയണം. കാരണം എന്താണ്? ബേട്ടിയ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ബഹുവചനമാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇത്രമാത്രം ചിന്തിക്കുക. ആ തൊട്ടടുത്തത് വേർഡ് എന്താണോ ആ വേർഡിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മളെന്ന് പറയുന്നത് മേരി നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചോട്ടി ബടി ഇതൊക്കെ ഉപയോഗിക്കാറില്ലേ? അപ്പോൾ മേരാ മേരാ ചോട്ടാ ബ്രദർ. ഓക്കെ, എൻ്റെ ചെറിയ ബ്രദർ. അത് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. മേരി ചോട്ടി ബെഹൻ. ഞാൻ പറയുമ്പോൾ എങ്ങനെ പറയും? മേരി ചോട്ടി ബെഹൻ. ഓക്കെ, എൻ്റെ ചെറിയ, എൻ്റെ സിസ്റ്റർ, ചെറിയ സിസ്റ്റർ, കുഞ്ഞു സിസ്റ്റർ. ഓക്കെ, അപ്പം മേരി ചോട്ടി ബെഹൻ എന്നായി വരും. ചോട്ടി വരും. മേരി ചോട്ടാ ബെഹൻ എന്ന് പറയരുത്. ഓക്കെ, അതൊക്കെ തെറ്റാണ്. അപ്പം ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് തെറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഞാൻ മൂന്ന് എക്സാമ്പിൾ വെച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. മേരാ ഭായി, ठीक है, മേരാ ഭായി ആജ് ഗോവ ജായേഗ. ഓക്കെ, എൻ്റെ ബ്രദർ ഇന്ന് ഗോവ പോവും. ठीक है, കറക്റ്റാണ്. ഓക്കെ, അതാണ് പറയുമ്പോഴും പെണ്ണ് പറയുമ്പോൾ എങ്ങനെ പറയും? മേരാ ഭായി ആജ് ഗോവ ജായേഗ. ഓക്കെ, മേരി ബെഹൻ ആജ് ഗോവ ജായേഗി. മേരി ബെഹൻ, ठीक है, എൻ്റെ സിസ്റ്റർ മേരി ബെഹൻ. ഇപ്പം ഞാൻ പറയുമ്പോൾ എങ്ങനെ പറയും? മേരി ബെഹൻ ആജ് ഗോവ ജായേഗി എന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്റർ ഇന്ന് ഗോവയിലേക്ക് പോകും. ठीक है, അതുപോലെ തന്നെയാണ് മേരെ. മേരെ എങ്ങനെ ഉപയോഗിക്കും നമ്മൾ? മേരെ എന്താ പറയണ്ടേ? മേരെ ബേട്ടെ, എൻ്റെ എൻ്റെ ആൺകുട്ടികൾ, മേരെ ബേട്ടെ ആജ് ഗോവ ജായേങ്കെ. ठीक है, ജായേങ്കെ എന്ന് വരും. ഓക്കെ, അതുപോലെ തന്നെയാണ് മേരെ മേരി ബേട്ടിയാം, എൻ്റെ പെൺകുട്ടികൾ, മേരി ബേട്ടിയാം. അതിപ്പോൾ ആണായാലും പെണ്ണായാലും മേരി ബേട്ടിയാം ആജ്, ഓക്കെ, ഇന്ന് ഗോവ ജായേങ്കെ എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഈ മേരാ മേരെ മേരി ഇങ്ങനെ ഉപയോഗിക്കുന്നത് വിചാരിച്ചാൽ അതിൻ്റെ തൊട്ടടുത്ത വേർഡ് എന്താണോ ആ വേർഡ് നോക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെയാണ് പിതാജി, ഓക്കെ, നമ്മളെ ഗുരുജി, നമ്മളെ സീനിയർ, അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയണ്ടത് അധ്യാപകന്മാരൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ എങ്ങനെ പറയും? നമ്മൾ മേരെ അധ്യാപക് അല്ലെങ്കിൽ മേരെ ഗുരു എന്നാണ് പറയേണ്ടത്. മേര എന്ന് പറയുന്നത് മേരെ എന്ന് പറയണം. ഓക്കെ, തൊട്ടടുത്ത വേർഡ് റെസ്പെക്റ്റോട് കൂടി കൊടുക്കേണ്ടതാണെങ്കിൽ നമ്മളെങ്ങനെ പറയും? മേരെ എന്ന് പറഞ്ഞ് തുടങ്ങണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അടുത്ത് നമുക്ക് നോക്കാം. അതിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഇപ്പൊ കമര. അതെന്താണ് കമര എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഗർ, വീട് എന്ന് പറഞ്ഞാൽ ഒരു പുല്ലിംഗ ശബ്ദമാണ്. അതിനുശേഷം മേ വന്നു. മേ, സേ, പർ, കാ, കെ, കി, കെ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ഉപയോഗിക്കുക? മേരെ ഗർ മേ. ഓക്കെ, ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓക്കെ, ഇത് എനിക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ട്, അപ്പോൾ ആ ക്ലാസ്സാണിത്. മേരെ ഗർ മേ എന്ന് വരും, അതായത് എൻ്റെ വീട്ടിൽ. ഓക്കെ, മേരെ ഗർ മേ അല്ലെങ്കിൽ മേരെ ഗർ സേ എന്ന് പറയുമ്പോൾ സേ, കാ, കെ, കി, മേ, പർ ഇതൊക്കെ വരുമ്പോൾ എന്താണ് വരുക? മേരെ എന്ന് വരും. ഓക്കെ, തൊട്ടടുത്ത എന്താണ്? പുല്ലിംഗ ശബ്ദമാണ്. നേരെ മറിച്ച് അത് സ്ത്രീലിംഗ ശബ്ദമാണെങ്കിൽ അങ്ങനെ വരത്തില്ല. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം സംസാരിക്കുമ്പോൾ. എപ്പോഴും നിങ്ങൾ മേരാ ഗർമേ എന്ന് പറയരുത്, മേരെ ഗർമേ എന്ന് പറഞ്ഞ് തന്നെ പഠിക്കണം. ഓക്കെ, അല്ലെങ്കിൽ മേരെ കമരേ മേ, മേരെ കമരേ മേ എന്നായി വന്നു. ഓക്കെ, കമരെ കമര അല്ല കമരേ വരും. കാരണം എന്താണ്? ആ മാത്രമേ ഉണ്ട്. ഈ ആ മാത്രയിലേക്ക് വരുന്ന പുല്ലിംഗ ശബ്ദങ്ങളിൽ കാണുമ്പോൾ എങ്ങനെ വരും? നമ്മൾ മേരെ കമരേ മേ എന്നായിട്ട് മാറും. ഓക്കെ, അപ്പം നമുക്ക് എക്സാമ്പിള് ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇസ്തിഫ, ഇസ്തിഫ എന്ന് പറഞ്ഞാൽ രാജി എന്നല്ല അതിൻ്റെ അർത്ഥം, അതൊരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പം മേരാ ഇസ്തിഫ, ഓക്കെ, എൻ്റെ രാജി. അങ്ങനെ കുറേ വേർഡ്സ് ഉണ്ട്. ഓക്കെ, അതൊക്കെ പുല്ലിംഗ ശബ്ദം സ്ത്രീലിംഗ ശബ്ദം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോഴാണ് നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക മനസ്സിലാക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് പുതിയൊരു നിയമത്തിൻ്റെ ക്ലാസ്സുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.